300 രൂപ മുതൽ ഫാനുകൾ. 500 രൂപ റേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ബജാജിന്റെ ഫാൻ വാങ്ങിക്കാവുന്നതാണ്. ഇത്
150, 150.
30, 20, വെറും 50, 30, 20.
ഈ കാണുന്ന റിയൽമിന്റെ ബ്ലൂടൂത്ത് ഒക്കെ റേറ്റ് വന്നേക്കണത് വെറും 50 രൂപ റേറ്റ് ആണ്. അപ്പൊ വലിയ ടിവിക്ക് റേറ്റ് വന്നേക്കണത്. അപ്പൊ ഇത് ഇങ്ങോട്ട് വന്നപ്പോ ഒരുപാട് ഫ്രിഡ്ജിന്റെ ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഈ മിക്സിയുടെ ജാറിനൊക്കെ റേറ്റ് വന്നേക്കുന്നത് 150 രൂപ റേറ്റ് ആണ് ഇതൊക്കെ. അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ ചെരുപ്പ്, ബാഗ് അതിന്റെയൊക്കെ കളക്ഷൻ ആണ്. അപ്പൊ നമുക്ക് റേറ്റ് ഒന്ന് നോക്കാം. അപ്പൊ ഈ കാണുന്ന ചെരുപ്പൊക്കെ റേറ്റ് വന്നേക്കണത് വെറും 50 രൂപ റേറ്റ് ആണ്. ഇതൊക്കെ 50 രൂപ റേറ്റിലെ ചെരുപ്പുകളാണ്. ദേ ഈ കാണുന്ന ജാക്കറ്റ്, ഈ കാണുന്ന ജാക്കറ്റിനൊക്കെ റേറ്റ് വന്നേക്കണ 400 രൂപ റേറ്റ് ആണ്. ഇപ്പൊ കുറെ കളക്ഷൻ ഉണ്ട്, കളർ ചേഞ്ചിലുള്ളതുണ്ട്. ഇങ്ങോട്ട് വന്നപ്പോ ഇലക്ട്രോണിക് സാധനങ്ങളാണ്. അപ്പൊ ഇവിടെ കുറെ ഐറ്റംസ് ഉണ്ട്, നമുക്ക് നോക്കാവേ. അപ്പൊ ഇവിടെ ഇലക്ട്രോണിക് സാധനങ്ങളാണ് കൂടുതൽ. ഈ കാണുന്ന ആംപ്ലിഫയർ, അതുപോലെ ബ്ലൂടൂത്തിന്റെ സ്പീക്കർ, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്. ടേപ്പിന്റെ കളക്ഷൻ, റേഡിയോ ഐറ്റംസ്, ഇതൊക്കെ ചെറിയ റേറ്റ് മാത്രമേ ഉള്ളൂ. നമ്മൾ പറയുന്ന റേറ്റ് ആയിരിക്കും ഇവരുടെ റേറ്റ്. അപ്പൊ നമുക്ക് ബാർഗെയിൻ ചെയ്തൊക്കെ വാങ്ങിക്കാവുന്നതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് റേറ്റ് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഈ ആംപ്ലിഫയറിന് എത്ര? 300 രൂപ. അപ്പൊ നമുക്ക് ഇതിലും റേറ്റ് കുറച്ച് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. 300 രൂപ റേറ്റിലും കുറച്ച് വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ എല്ലാ ഐറ്റംസും ഇതുപോലെ തന്നെയാണ്. ആ ഫിലിപ്സിന്റെയോ 600, 500, 500, 500 രൂപയാണ് കേട്ടോ ആ ഫിലിപ്സിന്റെ ടേപ്പിന് റേറ്റ് വന്നേക്കുന്നത്.
30, 20.
അപ്പൊ 50, 30, 20.
50, 30, 20.
ഇതൊക്കെ 50, 30, 20.
50, 30, 20, 50, 30, 20, വെറും 50, 30, 20.
300 രൂപ മുതൽ ഫാനുകൾ. ടേബിൾ ഫാനിന്റെ റേറ്റ് വന്നേക്കുന്നത് വെറും 300 രൂപ റേറ്റ് ആണ്. 500 രൂപ റേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ബജാജിന്റെ ഫാൻ വാങ്ങിക്കാവുന്നതാണ്. ഇതൊക്കെ വർക്കിംഗ് കണ്ടീഷൻ ആണ്, ഫ്രഷ് പീസ് ആണ്. ഇതിന്റെ റേറ്റ് വന്നേക്കണ 500 രൂപ റേറ്റ് ആണ്. ഹാൻഡ് ബോക്സിന്റെ റേറ്റ് വന്നേക്കണ 300 രൂപ റേറ്റ് ആണ്. വെറും 20 രൂപ കൊടുത്താൽ നമുക്ക് ഹെഡ്സെറ്റുകൾ വാങ്ങിക്കാവുന്നതാണ്. ഇതൊക്കെ റേറ്റ് വന്നേക്കണ 20 രൂപ റേറ്റ് മാത്രമേ ഉള്ളേ. ഇതെന്തൊക്കാ? പെർഫ്യൂം 30. ഇതൊക്കെ 30 രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ പെർഫ്യൂം ഒക്കെ. ട്രിമ്മർ ഒക്കെ റേറ്റ് വന്നേക്കണ 150 രൂപ റേറ്റ് ആണ്. വന്നേക്കണ 30 രൂപ, 40 രൂപ റേറ്റ് ആണ്. ഇതൊക്കെ സി ടൈപ്പിന്റെ കേബിൾ ആണ്. ഈ കേബിളിലേക്ക് വരുമ്പോൾ മൂന്ന് കേബിളാണ് വന്നേക്കണേ. ഇതിന്റെ റേറ്റ് വന്നേക്കണേ 70 രൂപ റേറ്റ് ആണ്. ഇതിൽ നമുക്ക് ഐഫോൺ, ആൻഡ്രോയിഡ് എല്ലാ സെറ്റുകളും കുത്താവുന്നതാണ്. സി ടൈപ്പും ഉണ്ട്, സാധാ ടൈപ്പ്. അങ്ങനെ ചാർജർ കേബിൾ ഒക്കെ റേറ്റ് വന്നേക്കണ 30, 50 ആ റേറ്റ് ആണ്. ഈ കാണുന്ന റിയൽമിന്റെ ബ്ലൂടൂത്ത് ഒക്കെ റേറ്റ് വന്നേക്കണത് വെറും 50 രൂപ റേറ്റ് ആണ്. 50 അല്ല, 200 രൂപ റേറ്റ് ആണ് കേട്ടോ. 200 റേറ്റ് ആണ് വന്നേക്കണത് ബ്ലൂടൂത്തിന്റെ സ്പീക്കർ ഒക്കെ. അപ്പൊ ഇതേ 50 രൂപ മുതൽ പ്ലേറ്റിന്റെ കളക്ഷന്. ഈ ചെമ്പിന്റെ പാത്രം ഇത് ഒറിജിനൽ ആണ്. ഇതിന് റേറ്റ് പറഞ്ഞേക്കണ 10,500 രൂപ റേറ്റ് ആണ്. എന്നാൽ നമുക്ക് റേറ്റ് കുറയ്ക്കാൻ പറ്റുകയും ചെയ്യും കേട്ടോ. ബാർഗൈൻ ചെയ്യാന്ന് ഒരു തന്നെ പറഞ്ഞിട്ടുണ്ട്. ഫിക്സ്ഡ് റേറ്റ് അല്ല. ചെരുപ്പിന്റെ കളക്ഷൻ ഉണ്ട്. ക്രോക്സ് ആണ് വന്നേക്കണത്. അതൊക്കെ 200 ആ റേറ്റ് ഒക്കെയാണ് വന്നേക്കണത്. 150 രൂപ റേറ്റ് ആണ്.
150, 150.
150 രൂപയാണ്, 150 രൂപ.
150 രൂപ. നല്ല കളക്ഷൻ ഉണ്ട്. 150 രൂപ.
നല്ല കളക്ഷൻ ഉണ്ട്.
അതെ അതെ, നല്ല കളക്ഷൻ.
150 രൂപ.
ഇതൊക്കെ ഫ്രഷ് പീസാണേ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഫ്രഷ് പീസാണ്. ഇത് 150 രൂപയ്ക്ക് ഒരു നഷ്ടവും തോന്നുന്നില്ല കേട്ടോ. നല്ല പീസാണ്. അപ്പൊ ഇത് ഇതിന്റെ മറക്കടേന്റെ ഉള്ളിൽ തന്നെയാണ് വന്നേക്കണേ വഴിയോര കച്ചവടക്കാർ വന്നേക്കണേ.
150 രൂപ, 150.
അപ്പൊ ഈ കാണുന്ന ഷർട്ടൊക്കെ റേറ്റ് വന്നേക്കണ 100 രൂപ റേറ്റ് ആണ്. ബാഗോ 400. ഇപ്പൊ ബാഗൊക്കെ 400, 500, 200 ആ റേറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. 100. കുട്ടികളുടെ ചെരുപ്പൊക്കെ റേറ്റ് വന്നേക്കണ 100 രൂപ റേറ്റ് ആണ്. ഇതോ? അപ്പൊ ഇതൊക്കെ 100, ഇത് 150, 200, 250 അങ്ങനെയാണ് റേറ്റ് വരുന്നത്. സ്റ്റാർട്ടിങ് 100 അല്ലേ? ഓക്കെ. അപ്പൊ സ്റ്റാർട്ടിങ് റേറ്റ് വന്നത് 100 രൂപ റേറ്റ് ആണ്. ഈ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇപ്പൊ നമുക്ക് അതെ, മഴ ആയതുകൊണ്ട് ഇങ്ങനെ മൂടി വെച്ചേക്കുക. മഴ നല്ല ചാറ്റൽ മഴയുണ്ട്. ഈ ഫാൻ എത്ര? ആ, 800, 800 രൂപ റേറ്റ് ആണ് വരുന്നത്. അപ്പൊ ഇത് ഇങ്ങോട്ട് വന്നപ്പോ ഒരുപാട് ഫ്രിഡ്ജിന്റെ ഐറ്റംസ് ഉണ്ട്. ഫ്രിഡ്ജിൽ തന്നെ സാംസങ്, LG, അങ്ങനെ ഗോദ്രേജ്, അങ്ങനെ കുറെ കമ്പനി ഐറ്റംസ് വരുന്നുണ്ട്. ഈ ഫ്രിഡ്ജിന് എത്ര വില?
அது 5500.
5500. സ്റ്റാർട്ടിങ് ഏതാ?
ஸ்டார்டிங் 5000
5000. അതേതാ?
போய்.
ഇപ്പൊ സ്റ്റാർട്ടിങ് റേറ്റ് വന്നേക്കണ 5000 രൂപ റേറ്റ് ആണ്. വാഷിംഗ് മെഷീനോ?
வாஷிங் மிஷின் 5000 வரும்.
5000. ഇതോ?
அது 7500.
7000. അപ്പൊ ഇതിന് റേറ്റ് വന്നേക്കണത് 5000. ആ വാഷിംഗ് മെഷീന് റേറ്റ് വന്നേക്കണത് 7000 രൂപ റേറ്റ് ആണ്. ഈ ഡബിൾ ഡോറിന്റെ LGന്റെ
டபுள் டோரு 6500.
6200. ഓക്കെ, 6200 ആണ് വന്നേക്കണത്. അപ്പൊ ഇവിടെ കുറെ ഇലക്ട്രോണിക് സാധനങ്ങളുണ്ട്. മഴ ആയതുകൊണ്ട് എല്ലാവരും മൂടി ഇട്ടേക്കുവാണ്. അപ്പൊ കുറച്ച് കാണുന്ന ഐറ്റംസുകളൊക്കെയാണ്. അപ്പൊ നമുക്ക് റേറ്റ് ചോദിക്കാം. ഇതൊക്കെ സെക്കൻഡ് സാധനങ്ങളാണ്, റേറ്റ് ചോദിക്കേണ്ട കാര്യമില്ല. നമ്മൾ പറയണ വില തന്നെ അല്ലേ? ബാർഗൈൻ ചെയ്തൊക്കെ നമുക്ക് ചെറിയ റേറ്റിലൊക്കെ ഇതൊക്കെ വാങ്ങിക്കാവുന്നതാണ്. ഇലക്ട്രോണിക് സാധനങ്ങൾ, TV ഒക്കെ വർക്കിംഗ് കണ്ടീഷൻ ആട്ടോ. TV ഒക്കെ അവർ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ടിവിന്റെ റേറ്റ് തന്നെ ചോദിക്കാം ഫസ്റ്റിൽ. അപ്പൊ ഈ കാണുന്ന TV സാംസങ്ങിന്റെ TV ആണ്, കമ്പനി ഐറ്റംസാ. ഇതിന്റെ റേറ്റ് പറഞ്ഞേക്കുന്നത് 7000 രൂപ റേറ്റ് ആണ്. വലുതിനാ കാക്ക? അപ്പൊ വലിയ ടിവിക്ക് റേറ്റ് വന്നേക്കണ 7500 ആണ്. ചെറിയ TV സാംസങ്ങിന്റെ ആണ് വന്നേക്കണത്. അതിന്റെ റേറ്റ് പറഞ്ഞത് 6500 റേറ്റ് ആണ്. ഇപ്പൊ വർക്കിംഗ് കണ്ടീഷനാണ്. ഞങ്ങൾ വന്നപ്പോ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു TV working കണ്ടീഷനാ.
உங்களுக்கு அது இது
കൂടുതൽ ബ്ലൂടൂത്തിന്റെ സ്പീക്കറുകൾ, അതുപോലെ ടേപ്പ്, അതിന്റെയൊക്കെ കളക്ഷൻ ആണ്. ഇതെന്താ ടേപ്പാ? റേറ്റ് ചോദിക്കാം.
இதா?
ആ,
இது வந்து 2500 ரூபா.
2600.
500, 500.
500. ഓക്കെ, ഇതിന് 2500.
இல்ல, இது மதிப்பு இருக்கு.
ആ, ഓക്കെ, റേറ്റ് വന്നേക്കണ 2500 ആണ്.
இது வந்து ஜோடி வந்து 1000 ரூபா. இது ஜோடி 800.
പറഞ്ഞോ പറഞ്ഞോ.
இது ஜோடி இது வந்து 1000 ரூபா. இது 800, இது 700 ரூபா அப்படி இருக்கு. பாருங்க, இது வந்து ஃபுல் செட்டு 3000 ரூபா ஃபுல்லா அப்படியே எல்லாம். பாருங்க, இது வந்து 2000 ரூபா ஃபுல் செட்டு 2000. இது வந்து 800 ரூபா.
இது வந்து ஜோடி வந்து 1000 ரூபா.
ജോഡിക്ക് 1000.
ஜோடி 1000.
ഇതൊരു ഫുള്ള് സെറ്റ് 3000.
ஃபுல் செட்டு 3.
അപ്പൊ ഫോണൊക്കെ വെക്കുന്ന ഹോൾഡറിനൊക്കെ റേറ്റ് വന്നേക്കണം 150 രൂപ റേറ്റ് ആണ്. ഇതിനോ?
130, 130.
130. ആ, ഓക്കെ. ഇതും 130 അല്ലേ?
130.
130. ഈ കേബിൾ വയറോ?
120.
120.
120.
ഓക്കെ. അതൊക്കെയോ ഒന്ന് പറഞ്ഞോളേ റേറ്റ്. ഇതോ?
ഇത് ഡിമ്മർ 300.
ട്രിമ്മർ. ആ, 250.
250.
Okay okay. പിന്നെ അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്. ആ കത്രികയൊക്കെയോ?
കത്തിരി 200 റുപ്യ.
200. മസാജർ?
മസാജർ 600.
ആ, എത്ര? 600, 600 രൂപ. Vacuum cleaner?
Packing 250.
250 രൂപ മുതൽ വാക്വം ക്ലീനർ കേട്ടോ. നല്ല വാക്വം ക്ലീനർ. ആ ഫാനൊക്കെ?
സോളാർ റേറ്റ് 200 റുപ്യ.
ഫാന്?
ഫാന് 200.
വലിയ ഫാന്?
250.
250. 200 രൂപ ചെറിയ ഫാനിനും വലിയ ഫാനിനും 250. ഹെഡ്സെറ്റ്?
ഇത് 300 റുപ്യ, 300.
ആ, 300. ബ്ലൂടൂത്തിന്റെ എയർപോഡ്?
ഏർബട്ട് 500 റുപ്യ.
500. ഓക്കെ. 250. നല്ല ഷർട്ടിന്റെ കളക്ഷൻ ഉണ്ട്.
நல்ல டபுள் குவாலிட்டி, நல்ல டபுள் குவாலிட்டி.
അതെ അതെ. ഓക്കെ.
கடலுக்குள்ள 5 5 நல்ல கலர்.
കൊറേ കളർ ചേഞ്ച് ഉണ്ടല്ലേ? ആ, ഇത് ടേപ്പ് റെക്കോർഡർ അല്ലേ? ഈ ടേപ്പ് റെക്കോർഡർ എത്ര? 200. 200 രൂപ. ഓക്കെ. പിന്നെ 400. 400 രൂപ റേറ്റ് ആണ്. പിന്നെ സ്റ്റെബിലൈസർ അങ്ങനെ കുറെ കളക്ഷൻ ഉണ്ട്.
ஃபேன் 1500.
1500. ആ DVD?
DVD அது 7000 ரூபா.
7000. പിന്നെ സ്റ്റെബിലൈസർ ഒക്കെ?
இஷ்டம் 300, 400.
അയൺ ബോക്സോ?
600, 800.
അപ്പൊ ദേ ഈ കാണുന്ന ബ്ലൂടൂത്തിന്റെ സ്പീക്കർ ഒക്കെ റേറ്റ് വന്നേക്കണ 350 രൂപ റേറ്റ് ആണ്. അപ്പൊ കമ്പനി വന്നേക്കണ MSD ആണ്. സോറി, MSDന്റെ കമ്പനിയാണ് വന്നേക്കണത്. ഇതൊക്കെ റേറ്റ് വന്നേക്കണ 350 രൂപ റേറ്റ് ആണ്. അപ്പൊ ഈ മിക്സിയുടെ ജാറിനൊക്കെ റേറ്റ് വന്നേക്കണ 150 രൂപ റേറ്റ് ആണ്. ഇതൊക്കെ ഫ്രഷ് പീസാ കേട്ടോ. ഇതൊക്കെ ഫ്രഷ് ആയിട്ടുള്ള പീസ് തന്നെയാണ്. ഇതോ ചാർജർ കേബിൾ?
100 ரூபா.
100. ആംപ്ലിഫയറിനൊക്കെ റേറ്റ് വന്നേക്കണത് 1500 രൂപ റേറ്റ് മുതലാണ്. ആംപ്ലിഫയർ ഏത് ആംപ്ലിഫയർ എടുത്താലും 1500 രൂപ റേറ്റ്. അപ്പൊ അതെ ലെതറിന്റെ ഐറ്റംസ് ഒക്കെയാണ്. പിന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഐറ്റംസ്, ഫ്ലാസ്ക് ഒക്കെ തന്നെ. ഇതൊക്കെ എത്ര ഫ്ലാസ്ക്?
அது கிளாஸுங்களா?
ആ ആ
இதா எவ்வளோங்க ஐயா?
എത്ര?
மூடி திறந்து போடு. மூடி திறந்து போடு. ஒரிஜினல் ஐட்டம்.
ഇത് ഒറിജിനൽ ആണെന്ന്.
நீங்க கேட்டீங்களா? வந்து சொல்லுங்க. அதே போல நான் கேட்டேன்.
ഇത് ഒറിജിനൽ ആട്ടോ. ഇതൊക്കെ എത്ര?
120.
120. ഒക്കെ 120 രൂപ റേറ്റ് ആണ് വന്നേക്കണേ. ലെതറിന്റെ ബാഗ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് 300 രൂപ റേറ്റ് ആണ് വന്നേക്കണേ. ഇപ്പൊ തുണീന്റെ ഡ്രസ്സിന്റെ ഒക്കെ കളക്ഷൻ. ഇതൊക്കെ ഏതെടുത്താലും 50 രൂപ റേറ്റ് ആണ്.
200 റുപ്യ. ഇത് Oppo 85 watts power bank charger. ഇത് 500 റുപ്യ. ഇത് ആപ്പിളിന്റെ കാപ്പിയാണ്. ഇത് സെക്കൻഡ് കോപ്പി. ഇത് 500 റുപ്യ. ഇത് 100 റുപ്യ. വൺ പ്ലസിന്റെ ചാർജർ, റെഡ് കളറ്. ഇത് വിവോ 300 റുപ്യ. 44 വാട്ട്സ് പവർ ചാർജർ. ഇത് 300 റുപ്യ. ബോട്ട് സെക്കൻഡ് ക്വാളിറ്റി ഒറിജിനൽ ആണെങ്കിൽ ഉണ്ട്. ഇതൊക്കെ 50 റുപ്യ. இதுல நார்மல் ഉണ്ടാകും, വി ടൈപ്പ്, இதுல സി ടൈപ്പ് ഉണ്ടാകും. ഇതൊക്കെ 50 റുപ്യ. ഐഫോൺ ചാർജറാണ്. ഇത് 50 റുപ്യാണ്. ഇതൊക്കെ ഇത് 50 റുപ്യ. ஒரிஜினல் மொபைலுக்கு வர்றது, மொபைல் வாங்கும்போது வர்ற சார்ஜர். விவோ, ஓப்போ எல்லாமே இருக்கு. சாம்சங்ல இருந்து எல்லாமே இருக்கு. 80% வாட்ஸ், 80 வாட்ஸு, 44 வாட்ஸு எல்லாமே இருக்கு. நீங்க என்ன மொபைல் வச்சிருக்கீங்களோ, என்ன ஃபாஸ்ட் சார்ஜர் கேட்கீங்களோ எல்லாமே கொடுக்கலாம். ஸ்டார்டிங் 500 ரூபா, 800 ரூபால இருந்து ஸ்டார்டிங்கு. எல்லாமே ஒரிஜினல். மொபைல் வாங்கும்போது கிடைக்கிறது. பாக்ஸ் மட்டும் இருக்காது, பாக்கி எல்லாமே இருக்கும். இது பாத்தீங்கன்னா இதுலயே இருக்கும் பாருங்க, விவோ, அதுலயே நேமு எல்லாமே போட்டிருக்கோம். எல்லாம் பக்கா ஒரிஜினல். இது எல்லாமே இருக்கு. 67 வாட்ஸ் எல்லாமே ஒரிஜினல் இருக்கு. அதே மாதிரி Samsung ear set, Sony ear set எல்லாமே ஒரிஜினல் இருக்கு.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഒക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.